ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു വെജിറ്റബിൾ കുറുമയുടെ റെസിപ്പിയാണ്. പ്രഷർ കുക്കറിൽ തയ്യാറാക്കിയെടുക്കുന്ന സിമ്പിളായിട്ടുള്ളൊരു കുറുമയാണ്. ഇതിൽ നമ്മൾ തേങ്ങാപ്പാലൊന്നും ആഡ് ചെയ്തിട്ടല്ല തയ്യാറാക്കിയെടുക്കുന്നത്. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ്. ഇതിനുവേണ്ടി നമുക്ക് ആദ്യം തന്നെ രണ്ട് ഉരുളക്കിഴങ്ങ് തൊലിയൊക്കെ കളഞ്ഞ് നല്ലവണ്ണം കഴുകിയതിന് ശേഷം ഒരു മീഡിയം സൈസായിട്ട് കട്ട് ചെയ്ത് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഒരു ക്യാരറ്റും ഇതുപോലെ തൊലി കളഞ്ഞ് മീഡിയം സൈസായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. അതും പ്രഷർ കുക്കറിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ബീൻസാണ്. അഞ്ചോ ആറോ ബീൻസ് ചെറുതായി ഒന്ന് കട്ട് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഏത് തരം പച്ചക്കറി വേണമെങ്കിലും ഇതിലായി യൂസ് ചെയ്യാം. പിന്നെ ഒരു സവാളയുടെ പകുതി എടുത്തിട്ടുണ്ട്, ഒരുപാട് വേണ്ട. പിന്നെ നമുക്കൊരു ചെറിയ തക്കാളി കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. വലുതാണെങ്കിൽ അരവര ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചൊന്ന് വേവിച്ചെടുക്കണം. ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്രീൻ പീസ്, കോളിഫ്ലവർ എന്തും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അത് നിങ്ങളുടെ ചോയ്സാണ്. ഇതിലേക്ക് നമുക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടി ഇട്ടതിന് ശേഷം പ്രഷർ കുക്കർ അടച്ച് വെച്ച് ഏകദേശം ഒരു ഒരു വിസിൽ വരുന്നവരെ കുക്ക് ചെയ്തെടുത്താൽ മതി. ആ ഒരു സമയം കൊണ്ട് തന്നെ പച്ചക്കറിയൊക്കെ ആവശ്യത്തിന് വെന്ത് കിട്ടും. മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്കിത് പ്രഷറെല്ലാം റിലീസായതിന് ശേഷം മാത്രം ഓപ്പൺ ചെയ്ത് നോക്കാം. ഇത് തയ്യാറാവുന്ന സമയം കൊണ്ട് ഇതിനുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം. മിക്സിയുടെ ചെറിയ ജാറെടുക്കാം. ഇതിലേക്ക് നമുക്ക് നാല് ടേബിൾ സ്പൂണോളം തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. നാല് ടേബിൾ സ്പൂൺ എന്ന് പറഞ്ഞാൽ ഏകദേശം കാൽ കപ്പോളം തേങ്ങ ചിരകിയതുണ്ടാകും. അത് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് അര ടീസ്പൂണോളം പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അര ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടിയൊന്നും കൂടുതലാവാൻ പാടില്ല, അര ടേബിൾ സ്പൂൺ തന്നെ മതിയാവുന്നതാണ്. പിന്നെ നമുക്കിതിലേക്കൊരു എട്ട് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. സോക്ക് ചെയ്തെടുത്തിട്ടൊന്നുമില്ല, ഡയറക്റ്റ് തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. ഒരു സവാളയുടെ കാൽഭാഗം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരല്പം കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ നിങ്ങൾക്ക് ഇതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കണം. മൂന്ന് പച്ചമുളകാണ് ഇതിലേക്ക് ആഡ് ചെയ്തിരിക്കുന്നത്. എരിവ് ഇത്ര വേണ്ടെങ്കിൽ രണ്ടെണ്ണം വരെ ചേർത്ത് കൊടുത്താൽ മതി. നമുക്ക് ചെറിയൊരു പീസ് ഇഞ്ചി കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു വെളുത്തുള്ളിയുടെ അല്ലി ചേർത്ത് കൊടുക്കാം. ഒരു ഏലക്ക, ഒരു ചെറിയ പീസ് പട്ട, രണ്ട് ഗ്രാമ്പു എന്നിവ കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് അല്പം വെള്ളമൊഴിച്ച് നമുക്കിത് നല്ല ഫൈൻ പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുക്കണം. നല്ലവണ്ണം അരഞ്ഞു കിട്ടണം. ഇപ്പോൾ നമ്മുടെ കറിയിലേക്ക് വേണ്ടിയുള്ള മിക്സ് അരച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. ഇപ്പോൾ കുക്കറിൽ നിന്ന് പ്രഷറെല്ലാം റിലീസായിട്ടുണ്ട്. നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇപ്പോൾ പച്ചക്കറിയൊക്കെ ആവശ്യത്തിന് വെന്ത് വന്നിട്ടുണ്ട്. വെന്തുടയാൻ പാടില്ല, ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് വെന്ത് കിട്ടാൻ മാത്രം മതി. ഇതിലേക്ക് നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം.
മിക്സിയുടെ ജാറിലോട്ട് അല്പം വെള്ളം കൂടി ചേർത്തതിന് ശേഷം അരപ്പ് കംപ്ലീറ്റ് ആയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. നമുക്കിത് നല്ലവണ്ണം ഒന്ന് തിളപ്പിച്ചെടുക്കണം. നല്ലവണ്ണം തിളച്ച് ഇതിൻ്റെ പച്ചക്കുത്തൊക്കെ മാറി കിട്ടണം മാറി കിട്ടണം. ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ തുറന്ന് വെച്ച് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഏകദേശം ഒരു അഞ്ചോ ആറോ മിനിറ്റ് വരെ തിളപ്പിച്ചെടുക്കണം. അപ്പോഴേ നമ്മുടെ കറിക്ക് കറക്റ്റ് ടേസ്റ്റ് കിട്ടുകയുള്ളൂ. ഇപ്പോൾ കറി നല്ലവണ്ണം തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. കുരുമുളക് വേണ്ടെങ്കിൽ ഈ സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ കറി തിളച്ച് ആവശ്യത്തിന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വറവ് തയ്യാറാക്കിയെടുക്കാം. ഒരു പാനിലോട്ട് അല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂണോളം കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുകൊന്ന് കംപ്ലീറ്റ് ആയിട്ട് പൊട്ടി വന്നാൽ ഇതിലേക്ക് ഒരല്പം കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ നിങ്ങൾക്ക് താളിച്ചൊഴിക്കൽ വേണ്ടെങ്കിൽ ഈ സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതി. അല്ലാതെ തന്നെ നമുക്ക് കറി ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ കറി കടുക് കംപ്ലീറ്റ് ആയിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇത് നമുക്കിനി നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ കുറുകി കറക്റ്റ് പരുവമായിട്ടുണ്ട്. തണുത്താൽ അല്പം കൂടി ഒന്ന് കുറുകി വരും. ഈ ഒരു ഗ്രേവി തിക്നെസ്സിൽ വേണം നമ്മൾ കറി തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് തിക്കാവാൻ പാടില്ല, അപ്പോൾ തണുക്കുമ്പോൾ കൂടുതൽ തിക്കായി വരും. ഇത് നമുക്ക് ചപ്പാത്തിയുടെ കൂടെയോ അല്ലെങ്കിൽ പത്തിരിയുടെ കൂടെയോ വെള്ളപ്പത്തിൻ്റെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. വളരെ ഈസി ആയിട്ടാണ് ഇത് തയ്യാറാക്കുന്നത്. എൻ്റെ ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാ നിങ്ങളെല്ലാവർക്കും ഷെയർ ചെയ്യുക. പിന്നെ നമുക്ക് പറയാനുള്ളത്, ഞാനൊരു കേക്ക് കോമ്പറ്റീഷൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഒരുപാട് ആൾ ഫോട്ടോസൊക്കെ അയച്ചു. ഞാൻ സെലക്ട് ചെയ്ത അഞ്ച് ഫോട്ടോസിൽ നിന്ന് ലൈക്ക് അടിസ്ഥാനത്തിലാണ് വിന്നറെ തിരഞ്ഞെടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടിയിരിക്കുന്നത് കേക്ക് നമ്പർ വണ്ണിനും നമ്പർ ടൂവിനാണ്. ഇന്ന് പന്ത്രണ്ട് മണി വരെയാണ് ലൈക്ക് കൊടുക്കാനുള്ള സമയം തന്നിരിക്കുന്നത്. ഫൈനലി കേക്ക് ടു ആണ് വിന്നറായിരിക്കുന്നത്. റംസീന ഷിഹാബ് എന്നൊരു കുട്ടിയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീണ്ടും നല്ല വീഡിയോയുമായി കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.